socialmedia യിൽ ഇതുപോലെ തരംഗം ഉണ്ടാക്കുന്ന മറ്റൊരു താരമില്ലെന്ന് വേണമെങ്കിൽ പറയാം. പറഞ്ഞു വരുന്നത് മറ്റാരെക്കുറിച്ചുമല്ല, നടിയും അവതാരകയുമായ പേർളിമാണിയെ കുറിച്ചാണ്. ഇവരുടെ പോസിറ്റിവിറ്റിയാണ് എപ്പോഴും ആരാധകർ ചർച്ച ചെയ്യപ്പെടുന്നത്. കാരണം സങ്കടപ്പെട്ടിരിക്കുന്നവർക്ക് പോലും ചിലപ്പോൾ ഇവരുടെ വ്ലോഗുകൾ കാണുമ്പോൾ മനസ്സൊന്ന് തണുക്കും. അമ്മാതിരി പോസിറ്റിവിറ്റിയാണ് ഇവർ നൽകുന്നത്. അതുപോലെ തന്നെ ഇതുവരെയും തന്റെ പ്രസ്താവനകളുടെ പേരിൽ വിവാദത്തിൽ പെടാതിരിക്കാൻ perlimaney ശ്രദ്ധിച്ചിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ perlimaneyയുടെ സഹോദരി റേച്ചൽ മാണി വിവാദത്തിലായിരിക്കുകയാണ്. തന്റെ കുഞ്ഞിന്റെ നിറത്തെക്കുറിച്ച് ഒരു പ്രൊഡക്റ്റിന്റെ പ്രൊമോഷൻ വീഡിയോയിൽ റേച്ചൽ മാണി പറഞ്ഞ വാക്കുകളാണ് വിവാദത്തിന് കാരണം. ജനിച്ച സമയത്ത് അവനെക്കുറിച്ച് ഡാർക്കിംഗ് ടോൺ ഉണ്ടായിരുന്നു. എന്താണ് അവന് സംഭവിച്ചതെന്ന് ഞാൻ ചിന്തിച്ചു. ഈ ഓയിൽ യൂസ് ചെയ്ത ശേഷം അവന്റെ നല്ല തിളക്കം വന്നു. ചർമ്മവും മുടിയും നന്നായി. അവരുടെ പ്രൊഡക്റ്റിൽ ഞാൻ സന്തുഷ്ടയാണെന്നാണ് റേച്ചൽ മാണി പറഞ്ഞത്. വീഡിയോ പ്രചരിച്ചതിന് പിന്നാലെ socialmedia യിൽ വ്യാപക വിമർശനമാണ് വരുന്നത്. സ്വന്തം കുഞ്ഞിന് കറുത്ത നിറമായത് റേച്ചലിന് ഉൾക്കൊള്ളാനായില്ല. എന്തുതരം മാനസികാവസ്ഥയാണിതെന്ന് ചോദ്യങ്ങൾ വരുന്നു. socialmedia യിൽ പേളിയെ പോലെ വലിയ ഫോളോവേഴ്സ് ഉള്ളവരാണ് റീച്ചൽ. റീച്ചൽ എന്ത് സന്ദേശമാണ് സമൂഹത്തിന് ഇത്തരം പ്രൊമോഷനുകളിലൂടെ നൽകുന്നതെന്ന് ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. എല്ലാവരെയും ഉപദേശിക്കുന്ന പോസിറ്റിവിറ്റി മാത്രം പറയുന്നയാളാണ് perlimaney. സ്വന്തം അനിയത്തി കുഞ്ഞു കറുത്തതിൽ കാണിച്ച ആശങ്ക തെറ്റാണെന്ന് ഉപദേശിക്കാൻ പേളിക്ക് കഴിഞ്ഞില്ല എന്ന ചോദ്യം നിലനിൽക്കുന്നുണ്ട്. perlimaneyക്ക് ഫേക്ക് ആണെന്ന ആരോപണം പേളി ബിഗ് ബോസിലെത്തിയത് മുതൽ ഇന്ന് വരെ നിലനിൽക്കുന്നുണ്ട്. ഇപ്പോൾ സഹോദരി റേച്ചൽ മാണിക്ക് നേരെ വിമർശനങ്ങൾ വരികയാണ്. എന്താ അവന് സംഭവിച്ചതെന്ന് ചിന്തിച്ചു എന്ന റേച്ചലിന്റെ പരാമർശം നിരവധി പേർ എടുത്തു പറയുന്നുണ്ട്. സ്വന്തം കുഞ്ഞിനെ കുറിച്ച് ഒരാൾക്ക് എങ്ങനെ ഇങ്ങനെ പറയാൻ സാധിക്കുമെന്നും ചോദ്യങ്ങളുണ്ട്. അമ്പരപ്പ് തോന്നുന്നു, റേച്ചലിൽ നിന്ന് ഇത് പ്രതീക്ഷിച്ചില്ല എന്നൊക്കെയാണ് കമന്റുകൾ. റേച്ചൽ മാണിയുടെ വാക്കുകൾ പലർക്കും ഞെട്ടൽ തന്നെയാണ്. കുഞ്ഞുങ്ങളുടെ നിറത്തെക്കുറിച്ച് ബന്ധുക്കളിൽ പലരും സംസാരിക്കുമെങ്കിലും സ്വന്തം അമ്മ നിറത്തെക്കുറിച്ച് ആശങ്കപ്പെടുന്നത് അധികമാരും കേട്ടിട്ടില്ല. ഇത്രയും വലിയൊരു ഇൻഫ്ലുവൻസർ ആണ് ഇത് പറഞ്ഞതെന്ന് പൊതുസമൂഹത്തിന് അതിലും വലിയ ഞെട്ടലാണ്. ഇൻഫ്ലുവൻസർമാർക്ക് ഇന്ന് സമൂഹത്തിലുള്ള സ്വാധീനം അവർ മനസ്സിലാക്കുന്നില്ലെന്ന അഭിപ്രായങ്ങൾ എപ്പോഴും വരാറുണ്ട്. ഗുണനിലവാരം സ്വയം മനസ്സിലാക്കാതെ സ്കിൻ കെയർ പ്രൊഡക്റ്റുകൾ പ്രൊമോട്ട് ചെയ്യുന്നു, socialmedia യിൽ സ്വകാര്യ ജീവിതത്തിന്റെ നല്ല വശം മാത്രം കാണിച്ച് യുവതലമുറയെ തെറ്റായി സ്വാധീനിക്കുന്നു തുടങ്ങിയ വിമർശനങ്ങളാണ് പലപ്പോഴും ഉയർന്നു വരാറ്. socialmedia യിൽ തന്റെ ജീവിതം തുറന്നു കാണിച്ചയാളാണ് perlimaney. ഭർത്താവിനും മക്കൾക്കുമൊപ്പം സന്തോഷകരമായ കുടുംബജീവിതം perlimaney നയിക്കുന്നുണ്ട്. പേളിക്ക് ലഭിച്ച സ്വീകാര്യതയിലൂടെയാണ് റേച്ചൽ മാണിയും ജനം അറിയുന്നത്. ഇപ്പോഴത്തെ വിവാദങ്ങളോട് റേച്ചൽ മാണി ഇതുവരെ പ്രതികരിച്ചിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്.